بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وآل كل والصحابة أجمعين. أما بعد. ബഹുമാനികളെ, പ്രയാസഘട്ടങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ചെല്ലാൻ പറ്റിയ, അതോടുകൂടെ സ്വർഗത്തിലെ ഏറ്റവും നല്ല നിധി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച സ്വർഗത്തിലെ കൃഷി അല്ലെങ്കിൽ മരം, സ്വർഗത്തിൽ മരം നട്ട് പിടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ മരം ലഭിക്കാൻ വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മഹാദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന ദിക്ർ. അത് പല വിധേനയും നമ്മോട് ചെല്ലാൻ വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എഴുപത്തി ഒമ്പത് രോഗങ്ങൾക്കുള്ള ശിഫയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന് കാണാം. അതിൽ ഏറ്റവും ചെറിയ രോഗം ദുഃഖം, ടെൻഷൻ, വിഷമം എന്ന രോഗമാണ്. അതിനുമുള്ള ശിഫ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. കടങ്ങളുണ്ടാകുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും അതുപോലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിലുമൊക്കെ ചെല്ലാൻ വേണ്ടി ചൊല്ലിയാൽ വലിയ അത്ഭുത ഫലങ്ങളും സന്തോഷങ്ങളും ലഭിക്കാനും ഭക്ഷണ വിശാലതക്കും കടങ്ങൾ പോകാനും വിഷമങ്ങൾ നീങ്ങാനുമൊക്കെ ഹമ്മും മുഷിപ്പും ദുഃഖവും ഒക്കെ പോയി കിട്ടാൻ പറ്റിയ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. നമുക്കറിയാം, പല തവണ പല വട്ടം തിരുനബി അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വഴിയിലേക്ക് നമ്മൾ യാത്ര പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലണം. അങ്ങനെ ചൊല്ലിയാൽ അവൻ്റെ വഴിയിൽ വരുന്ന, ആ യാത്രയിൽ വരുന്ന മുഴുവൻ പ്രയാസങ്ങളിൽ നിന്നും അവൻക്ക് കാവൽ ലഭിക്കുന്നതാണ് എന്നാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റിൽ. അപ്രകാരം ധാരാളം മഹത്വങ്ങൾ അവിടുന്ന് ആ ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. തസ്ബീഹ് നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും നാം പതിവാക്കേണ്ടതാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന ഈ ദിക്ർ. സുബ്ഹാനല്ലാഹ് അതൊരു നൂറ് തവണയോ അൻപത് തവണയോ ദിവസവും ചൊല്ലലൊന്ന് പതിവാക്കിയാൽ വലിയ ഫലമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഖുൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നീ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നിങ്ങനെ ചൊല്ലുക. ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധിയാണ്, സൂക്ഷിപ്പ് സ്വത്താണ്. നിധി എന്ന് പറഞ്ഞാൽ എപ്പോഴും എടുത്തുപയോഗിക്കുന്നതല്ല, മറിച്ച് അത്യാവശ്യ ഘട്ടം വരുമ്പോൾ, പ്രയാസഘട്ടം വരുമ്പോൾ അത് എടുത്ത് നാം നമ്മുടെ പ്രയാസം നീക്കാൻ കഴിയും. നമുക്ക് ആവശ്യത്തിന് അത് എടുത്ത് തുറന്ന് അതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാം എന്നതുപോലെ സ്വർഗത്തിൽ നമുക്ക് ആവശ്യമായത് നിധിയായി സൂക്ഷിക്കപ്പെടുന്നതായ സ്വർഗത്തിലെ നിധി ലഭിക്കാൻ, സ്വർഗത്തിലെ നമുക്ക് സൂക്ഷിപ്പ് സ്വത്ത് ലഭിക്കാൻ, സ്വർഗം ലഭിക്കാൻ ഏറ്റവും ഉതകുന്നതായ ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിൻ്റെ അന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അരികിലൂടെ സഞ്ചരിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാമുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഇബ്രാഹിം നബി ചോദിച്ചു, ആരാണ് ജിബ്രീൽ നിങ്ങളുടെ കൂടെ ഒരു മഹാവ്യക്തിത്വം? അപ്പോൾ ഇബ്രാ ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഇത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇബ്രാഹിം നബി പ്രത്യേകം ഉപദേശിച്ചൊരു ഉപദേശമുണ്ട്. ഉമ്മത്തക ഫൽയക്സുറു മിൻ ഖിറാസിൽ ജന്ന, നിങ്ങളുടെ ഉമ്മത്തിനോട് നിങ്ങൾ കൽപ്പിക്കണം നബിയേ. ഇബ്രാഹിം നബി അന്ന് നമ്മോട് കൽപ്പിക്കാൻ പറഞ്ഞതാണ്. എന്താണ്? നിങ്ങളുടെ ഉമ്മത്തിനോട് നിങ്ങൾ കൽപ്പിക്കണം നബിയെ, ഫൽയക്സുറു ഫൽയുക്സിറു മിൻ ഖിറാസിൽ ജന്ന, സ്വർഗത്തിലെ കൃഷി, സ്വർഗത്തിലെ മരം നടൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. സ്വർഗത്തിലെ ഉന്നതമായ മരങ്ങൾ, വലിയ പഴങ്ങൾ, സന്തോഷങ്ങൾ ലഭിക്കാൻ അവിടെയുള്ള മരങ്ങൾ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കണം. സ്വർഗത്തിൽ നിങ്ങൾ മരം നട്ടുകൊണ്ടിരിക്കണം. സ്വർഗത്തിലെ മരം നടുമ്പോൾ സ്വർഗത്തിലെ ഒരു മരം തന്നെ ദൈർഘ്യമുള്ള നീ വിശാലമായ മരങ്ങളാണ്. അപ്പോൾ ആ മരങ്ങൾ ലഭിക്കുമ്പോൾ സ്വർഗത്തിലെ മണ്ണ് നമുക്ക് ലഭിക്കും, സ്വർഗത്തിലെ ആഡംബരങ്ങൾ ലഭി നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള സ്വർഗത്തിലെ മരങ്ങൾ നിങ്ങൾ നട്ടുപിടിപ്പിക്കണം, അത് വർദ്ധിപ്പിക്കണം. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് തിരുനബി തങ്ങൾ പറയുന്നു, ഫഇന്ന തുർബത്തഹാ തയ്യിബ, ആ സ്വർഗത്തിന് മണ്ണ് അത് സുഗന്ധപൂരിതമാണ്. വ അർളുഹാ വാസിഅ, അതിൻ്റെ ഭൂമി വിശാലമാണ്. അതുകൊണ്ട് എത്ര നിങ്ങൾ വർദ്ധിപ്പിച്ചാലും സ്വർഗത്തിലെ മരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവിടെ നട്ടുകൊണ്ടിരിക്കും, നടപ്പെട്ടുകൊണ്ടിരിക്കും. പുതിയ പുതിയ മരങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നിങ്ങനെ നിങ്ങൾ ചൊല്ലുമ്പോൾ സ്വർഗത്തിലെ പുതിയ മണ്ണുകൾ ഒരുക്കപ്പെടും, പുതിയ മരങ്ങൾ നടപ്പെടും, പുതിയ പഴങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെടുന്നതാണ്. വമാ ഖാൽ വമാ ഖിറാസുൽ ജന്ന. സഹാബി ചോദിച്ചു നബിയെ, നബി തങ്ങൾ ചോദിച്ചു, ഇബ്രാഹിം നബിയോട് ചോദിച്ചു. ഇബ്രാഹിം നബിയല്ലേ നബി തങ്ങളോട് ഇത് പറയുന്നത്? നബി തങ്ങൾ ഇബ്രാഹിം നബിയോട് ചോദിച്ചു, സ്വർഗത്തിലെ ഈ മരങ്ങൾ ലഭിക്കാൻ, സ്വർഗത്തിലെ പുതിയ പുതിയ വിശാലമായ മണ മണ്ണുകൾ ലഭിക്കാൻ, സ്വർഗത്തിലെ വിശാലമായ ഈ മരങ്ങളും കായ്ക്കനികളും ഇനിയും ഇനിയും ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതാണ്, അത് വർദ്ധിപ്പിക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, അലാ അദുല്ലുക അലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിലെ വാതിൽ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഖാല ബലാ ഖാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലലാണ് എന്ന് മറുപടി പറയുകയുണ്ടായി. അപ്രകാരം കടങ്ങളെക്കൊണ്ടും അതുപോലെ തൻ്റെ മകൻ നഷ്ടപ്പെട്ടുകൊണ്ടും പ്രയാസപ്പെട്ട ഒരു വ്യക്തി ഒരു നബി തങ്ങളുടെ അരികിലേക്ക് വന്ന ചരിത്രം കാണാം. നബി തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകൻ ആരോ തട്ടിക്കൊണ്ടുപോയി നബിയെ, അവിശ്വാസികൾ തട്ടിക്കൊണ്ടുപോയി. അതുപോലെ എൻ്റെ കടങ്ങളെ കൊണ്ട് ഞാൻ വലഞ്ഞിരിക്കുന്നു, എനിക്ക് അധ്വാനിക്കാൻ വയ്യ, എൻ്റെ മകനാണെങ്കിൽ നഷ്ടപ്പെട്ടു, ഇനി എന്തു ചെയ്യും? തിരുനബി പറഞ്ഞു, നിങ്ങളും ഭാര്യയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന് വർദ്ധിപ്പിക്കുക. പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ ഇത് വർദ്ധിപ്പിച്ചാൽ നിങ്ങളുടെ കടങ്ങൾ വീടും, നിങ്ങളുടെ ദാരിദ്ര്യം നീങ്ങും, നിങ്ങളുടെ മകൻ തിരിച്ചു വരികയും ചെയ്യും. ഇത് പറഞ്ഞപ്പോൾ ആ സ്വഹാബി അവിടുത്തെ അവരുടെ ഭാര്യയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ധാരാളം ചൊല്ലിക്കൊണ്ടിരുന്നു. എപ്പോഴും അവരത് ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ദിവസം അതാ രാത്രി സമയത്ത് തൻ്റെ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. വാതിലിന് മുട്ടുന്നു. അവൻ്റെ കൂടെ ധാരാളം ഒട്ടകങ്ങളും ആടുകളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം മുഴുവനും പരിഹരിച്ചു. മകൻക്ക് മറ്റൊരു വഴിയിൽ അത് ലഭിച്ചതായിരുന്നു. മകനെ തിരിച്ചു കിട്ടുകയും അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം നീങ്ങുകയും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമുള്ള ഘട്ടത്തിൽ ഈ ദിക്ർ വലിയ അത്ഭുത ഫലമാണെന്ന് മനസ്സിലാക്കുക. നാം രാവിലെയും വൈകുന്നേരവും നൂറ് തവണ വീതമെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നൂറ് തവണ രാവിലെയും വൈകുന്നേരവും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.